മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. പലസ്തീൻ അനുകൂല കേന്ദ്രങ്ങളിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. ഖത്തറിലെ സകല ഹമാസ് നേതാക്കന്മാരും മുങ്ങിയിരിക്കുന്നു. നമുക്കറിയാം, അമേരിക്കയുടെ പ്രസിഡന്റായിട്ട് ഡൊണാൾഡ് ട്രംപ് തിരഞ്ഞെടുക്കപ്പെട്ടതോട് കൂടിയിട്ട് അതിന്റെ തൊട്ടു പിന്നാലെ അമേരിക്ക ഖത്തറിനോട് കൃത്യമായിട്ടൊരു പ്രഖ്യാപനം നടത്തിയിരുന്നു. ഖത്തർ ഹമാസിന്റെ നേതാക്കന്മാർക്ക്, ഹമാസ് എന്ന ഭീകര സംഘടനയുടെ നേതാക്കന്മാർക്ക് സുരക്ഷ കൊടുക്കുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല എന്ന്. അതുമായി ബന്ധപ്പെട്ടൊക്കെ വളരെ വലിയ രീതിയിൽ ചർച്ചകളൊക്കെ തന്നെ നടന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ വീണ്ടും അതേ വിഷയം ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, അമേരിക്കയെ പേടിച്ച് ഖത്തർ ഹമാസിന്റെ സകല നേതാക്കന്മാരെയും ഖത്തറിൽ നിന്ന് ചവിട്ടി പുറത്താക്കിയിരിക്കുന്നു. സകല ഹമാസ് നേതാക്കന്മാരും ഖത്തറിൽ നിന്ന് മുങ്ങിയിരിക്കുന്നു എന്ന വാർത്ത തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അല്ല, ഇവരൊക്കെ ഗാസയിൽ ഗതികെട്ട് നിൽക്കുന്ന ഹമാസ് എന്ന ഭീകര സംഘടനയുടെ നേതൃത്വം ഏറ്റെടുക്കാൻ ഓടിപ്പോയതാണ് എന്ന് ആരെങ്കിലും കരുതുന്നുണ്ടോ? അങ്ങനെ കരുതുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ തന്നെ തെറ്റിയിരിക്കുന്നു. അവർ പോയിരിക്കുന്നത് തുർക്കിയിലേക്ക്, അതേപോലെ തന്നെ മലേഷ്യയിലേക്കുമാണ് എന്ന് കൃത്യമായിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളൊക്കെ ഒന്ന് ആലോചിച്ചു നോക്കൂ. ഹമാസ് എന്ന ഭീകര സംഘടന അവരുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ പരാജയത്തിലാണ് എത്തി നിൽക്കുന്നത്. ഗാസയിൽ ഹമാസിനൊരു നേതൃത്വം പോലുമില്ലാത്ത ഗതികെട്ട അവസ്ഥ. ആ ഒരു സന്ദർഭത്തിൽ ഹമാസ് എത്തിയിട്ടും അവിടെ പോയിട്ട് അവരുടെ നേതൃത്വം ഏറ്റെടുക്കാൻ ഖത്തറിലെ ഖാലിദ് മിസ്അൽ ഉൾപ്പെടെയുള്ള ഹമാസിന്റെ നേതാക്കന്മാർക്ക് ഭയമാണ്, പേടിയാണ് എന്നുള്ളതല്ലേ നമ്മൾ കൃത്യമായിട്ട് തിരിച്ചറിയേണ്ടത്. ഇവരെയൊക്കെയാണ് വലിയ വീരവാദം പറഞ്ഞുകൊണ്ട് നമ്മുടെ കേരളത്തിലെ കേരള ഹമാസോളികൾ നിരന്തരം തള്ളിമറിച്ച് നടക്കാറുള്ളത്. ഹമാസിന്റെ നേതാക്കന്മാരുടെയൊക്കെ ഒരു അവസ്ഥ നിങ്ങൾ കണ്ടില്ലേ? അവരൊക്കെ തന്നെ ഒളിച്ച് ജീവിക്കാനാണ് ഇനിയും ഓടിക്കൊണ്ടേ ഇരിക്കുന്നത്. ഇസ്രായേലിനെ പേടിച്ചിട്ട് ഹമാസിന്റെ ഖത്തറിലുള്ള നേതാക്കന്മാർക്ക് സ്വന്തം ഗാസയിലേക്ക് പോലും പോവാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇസ്രായേൽ എത്രത്തോളം വളരെ വലിയ വിജയം ഈ ഒരു യുദ്ധത്തിൽ നേടിയിരിക്കുന്നു എന്നുള്ളത് ഏതൊരാൾക്കും ലളിതമായിട്ട് ചിന്തിച്ചാൽ മാത്രം മതി. അതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത്, ഖത്തർ പേടിച്ചിട്ട് തന്നെയാണ് സകലതിനെയും ചവിട്ടി പുറത്താക്കിയത് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. നമുക്കറിയാം, അമേരിക്കയുടെ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ദിവസം വളരെ വലിയൊരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ടായിരുന്നു.
അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ജനുവരി വരുന്ന ജനുവരി ഇരുപതിന് മുമ്പായിട്ട് ഹമാസ് സകല ബന്ദികളെയും വിട്ടു നൽകിയിട്ടില്ലെങ്കിൽ ഹമാസിനെയും ഹമാസിനെ പിന്തുണക്കുന്ന സകലർക്കും വരാൻ പോകുന്നത് നരകതുല്യമായിട്ടുള്ളൊരു അവസ്ഥയായിരിക്കുമെന്നും അതേപോലെ തന്നെ അമേരിക്ക ഇക്കാലമത്രം ചെയ്തതിനേക്കാൾ വളരെ വലിയൊരു ആക്രമണവുമായിരിക്കും ഭീകര സംഘടനക്ക് നേരെ നടത്തുക എന്നുള്ളത് കൃത്യമായിട്ട് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. ഈ ഒരു പ്രഖ്യാപനമൊക്കെ വന്നതിന്റെ തൊട്ടു പിന്നാലെയാ സകല ഹമാസ് നേതാക്കന്മാരെയും ഖത്തർ അവരുടെ രാജ്യത്ത് നിന്ന് ചവിട്ടി പുറത്താക്കിയത് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിഞ്ഞോളൂ. ഇതൊക്കെ തന്നെ ഒരു ചരിത്രത്തിന്റെ ആവർത്തനമാണ് എന്നുള്ളതാണ് വളരെ വലിയൊരു യാഥാർത്ഥ്യം. അമേരിക്കയിൽ റിപ്പബ്ലിക്കൻ പാർട്ടി ഭരണത്തിലെത്തുമ്പോൾ ലോകം മൊത്തമുള്ള ഭീകരവാദികള്, ഭീകരവാദ അനുകൂല രാജ്യങ്ങളൊക്കെ തന്നെ അടങ്ങി ഒതുങ്ങിയാണ് മുന്നോട്ട് പോവാറുള്ളത്. അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമായിട്ട് നമുക്ക് ഇറാന്റെ വിഷയം തന്നെ ഒന്ന് എടുക്കാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നില് അമേരിക്ക റിപ്പബ്ലിക്കൻ പാർട്ടി അധി അമേരിക്കയില് റിപ്പബ്ലിക്കൻ പാർട്ടി അധികാരത്തിൽ എത്തിയ സമയത്ത്, അതായത് റൊണാൾഡ് റീഗൻ പ്രസിഡന്റായ സമയത്ത് ചരിത്രപരമായിട്ടുള്ള വലിയൊരു വിഷയം നടന്നിട്ടില്ലായിരുന്നു. മുന്നൂറ്റി തൊണ്ണൂറ് ബന്ദികളെ ഇറാൻ യാതൊരു ഉപാധികളുമില്ലാതെ അമേരിക്കൻ പൗരന്മാരെ വെറുതെ വിട്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു വിഷയം എന്ന് പറയുന്നത് ഈ ഇറാനിൽ ഇസ്ലാമിക വിപ്ലവം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മതഭ്രാന്തന്മാര് ഇറാൻ പിടിച്ചെടുത്ത സമയത്ത് അമേരിക്കൻ എംബസി ഉപരോധിച്ചിട്ട് അവിടെയുള്ള മുന്നൂറ്റി തൊണ്ണൂറ് ഈ അമേരിക്കൻ പൗരന്മാരെ ബന്ദികളാക്കിയിരുന്നു. നാനൂറ് ദിവസമായിരുന്നു ഇറാന്റെ മതഭരണകൂടം അവരെ ബന്ദികളാക്കിയിട്ടുണ്ടായിരുന്നത്. അന്ന് ഈ നാനൂറ് ദിവസക്കാലം അത്രയും ഡെമോക്രാറ്റുകളായിരുന്നു അമേരിക്ക ഭരിച്ച് മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. അതേസമയം റിപ്പബ്ലിക്കൻ പാർട്ടി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ അധികാരത്തിലെത്തിയതോട് കൂടിയിട്ട് ഇറാൻ യാതൊരു ഉപാധികളുമില്ലാതെ മുന്നൂറ്റി തൊണ്ണൂറ് അമേരിക്കൻ പൗരന്മാരെയും വിട്ടുകൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെയാണിപ്പോ സംഭവിക്കാൻ പോകുന്നത്. ഹമാസൊക്കെ പെട്ടിരിക്കുകയാണ്. സകല ബന്ദികളെയും വിട്ടുകൊടുക്കുമെന്ന് തന്നെയാണ് നമ്മളൊക്കെ തന്നെ പ്രതീക്ഷിക്കുന്നത്. ഖത്തർ അതിൽ വിരണ്ടിട്ടുണ്ട്. ആ ഒരു പ്രഖ്യാപനം വന്നതോടുകൂടിയിട്ട് അമേരിക്കയിൽ റിപ്പബ്ലിക്കൻ പാർട്ടി അധികാരത്തിലെത്തുമ്പോൾ കൃത്യമായിട്ട് ഭീകരന്മാര്, ഭീകരവാദ അനുകൂലികള്, ഭീകരവാദ അനുകൂല രാജ്യങ്ങള് ഇവരൊക്കെ തന്നെ പത്തി മടക്കാറുള്ളതൊരു പതിവ് കാഴ്ചയാണ്. അത് തന്നെയാണ് നമ്മളിപ്പോൾ കണ്ടോണ്ടിരിക്കുന്നത് എന്നുള്ളതിലും ഓരോ തർക്കവും വേണ്ട. ഈ ഇവിടെ കുറെ ആളുകള് നിരന്തരം പറയാറുണ്ട്, ഈ പലസ്തീനൊക്കെ എതിർ, ഗാസൻ ജനതക്കെതിരെയാണ്, പലസ്തീനെതിരെയാണ് ഇസ്രായേലും ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു എന്നൊക്കെ നിരന്തരം നമ്മളിതുപോലെ ഏതൊരു വിഷയമെടുത്ത് മുന്നോട്ട് വെക്കുമ്പോഴും കൃത്യമാണ്. ഇതൊക്കെ ഏതൊരാൾക്കും ലളിതമാക്കി മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഈ ഒരു യുദ്ധം നടന്നിട്ട്, അതായത് ഇസ്രായേൽ ഹമാസ് യുദ്ധം നടന്നിട്ട് നിങ്ങൾ ആരെങ്കിലും കേട്ടോ ഈ ഒരു സമയം വരെയായിട്ട് ഈ പറയുന്ന ഗാസയിലെ ഫത്താഹ് പാർട്ടി, അതായത് പലസ്തീനിലെ ഫത്താഹ് പാർട്ടിയിലെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവിന് എന്തെങ്കിലും ഒന്ന് സംഭവിച്ചോ? ഏതെങ്കിലും ഒരു നേതാവ് കൊല്ലപ്പെട്ടോ? ഫത്താഹ് പാർട്ടിയുടെ പലസ്തീനിലെ മറ്റൊരു പ്രധാനപ്പെട്ട പാർട്ടിയല്ലേ? അതേപോലെ ഹമാസിന്റെ ഭീകരന്മാർക്ക് മാത്രമേ ഇസ്രായേൽ ലക്ഷ്യം വെച്ചിട്ടുള്ളൂ. ഇനി ലബനാനിലേക്ക് പോവാം. ലബനാനിലെ ഹിസ്ബുള്ളക്ക് മാത്രമല്ലേ പരിക്കേറ്റിട്ടുള്ളത്. അതേസമയം ലബനാന്റെ ഔദ്യോഗികമായിട്ടുള്ള ഭരണ സംവിധാനത്തിലെ ഏതെങ്കിലും ഒരു നേതാവിന് എന്തെങ്കിലും ഒന്ന് സംഭവിച്ചോ? ഇല്ല. അവിടെയും ഹിസ്ബുള്ളക്ക് നേരെ മാത്രമേ ഇസ്രായേൽ ആക്രമണം നടത്തിയിട്ടുള്ളൂ. ഏതൊരാൾക്കും ലളിതമാക്കി മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ, ഇസ്രായേൽ ഭീകരവാദികൾക്ക് മാത്രമാണെതിരെ. ഇസ്രായേൽ ഒരിക്കലും ഒരു സാധാരണ ജനത്തിനോ അല്ലെങ്കിൽ ഒരു സാധാരണ ഭരണകൂടത്തിനോ ഒന്നും തന്നെ എതിരല്ല. അവരെക്കാലഘട്ടത്തിലും എതിർക്കുന്നത് ഹമാസ് എന്ന ഭീകര സംഘടനയാണ്, ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയാണ്, ഇറാന്റെ മതഭരണകൂടത്തെയാണ്, ഹൂത്തി എന്ന ഭീകര സംഘടനയാണ്. ഇത്തരം ആളുകളെ മാത്രമാണ് ഇസ്രായേൽ എതിർക്കുന്നത്. ഇതൊക്കെ ഏതൊരാൾക്കും ലളിതമാക്കി മനസ്സിലാക്കാവുന്നത് മാത്രമാണ്.